Dhanyamee Jeevitham എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ കേൾക്കുന്നവർക്ക് ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് സംശയം തോന്നാം. ഈ ഭൂമിയിൽ നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും വെജിറ്റേറിയൻ ആണെങ്കിലും ഏത് ഭക്ഷണം കഴിച്ചാലും അത് പാപമാണ്. നോൺ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ നിന്നെപ്പോലെ എനിക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിനക്ക് പല കാര്യങ്ങളിലും താല്പര്യമുണ്ട്, എനിക്കെൻ്റെ ശരീരമാണ് വലുത്, പറഞ്ഞിട്ട് കാര്യമില്ല, നന്നെ കൊല്ലണം, എനിക്ക് തിന്നണം. തിന്നുന്ന മനുഷ്യന് ലോകത്ത് അവൻ്റെ ശരീരത്തിനേക്കാൾ വില കൂടിയ എത്രയോ വസ്തുക്കളുണ്ട്. അതല്ലേ ആത്മഹത്യ ചെയ്യുന്നത്? ശരീരത്തിനേക്കാൾ വലിയ കാര്യങ്ങളും ചിന്തകളും ഉണ്ടായതുകൊണ്ടല്ലേ ഊണും ഉറക്കമില്ലാതെ ആളുകൾ ഓടി നടക്കുന്നത്. എനിക്ക് എൻ്റെ ശരീരം മാത്രമേ ഉള്ളൂ, എന്നെ കൊല്ലരുത്, എനിക്ക് നന്നെയും കൊന്നു തിന്നണം, എന്നിട്ട് കുറെ വേസ്റ്റ് ആക്കണം. നോൺ വെജിറ്റേറിയൻ പാപ, വെജിറ്റേറിയനോ അതും പാപ. ജീവനുള്ള വസ്തുക്കളല്ലേ നമ്മൾ ഭക്ഷിക്കുന്നത് മുഴുവൻ. സസ്യത്തിന് മുറിവില്ലേ, അതിന് ചിന്തകളില്ലേ, വൃക്ഷങ്ങൾക്ക് മനസ്സില്ലേ? കോഴിമുട്ട തിന്നാലും ഒരു കോഴിയല്ലേ തിന്നുന്നത്. പാപം എന്ന് പറഞ്ഞാൽ അർത്ഥം ആദ്യം മനസ്സിലാക്കണം. റിയാക്ഷൻ ഉള്ള കാര്യം പാപമാണ്. ഒരാൾക്ക് നന്മ ചെയ്തു, നന്മ താൽക്കാലിക അർത്ഥം, അത് പാപമാണ്. എന്താ വെച്ചാൽ അതിൻ്റെ റിയാക്ഷൻ ഉണ്ട്. ആ റിയാക്ഷൻ അനുഭവിക്കാൻ, സുഖം അനുഭവിക്കാൻ ഇവിടെ ജന്മം എടുക്കേണ്ടി വരും. ഏത് ചെയ്താലും അതിന് കൂലി വരും, പാപമായിട്ട് വരും. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും കൂലി കിട്ടുന്നു. ആ കൂലി കിട്ടുമ്പോഴും ആര് കൂലി തരുന്നു ആ ആളോടുള്ള ഒരു വഞ്ചനയുടെ അംശം അതിൽ വരുന്നുണ്ട്. സത്യമാണ്. ശമ്പളം വാങ്ങുന്നു, മുപ്പത് ദിവസവും ആ നമ്മൾ ജീവിച്ചിരിക്കുന്നത് ആ കാശ് കൊണ്ടാണ് എങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ പാപത്തിൻ്റെ അംശം ഉണ്ട്. ചിന്തകന്മാർ പറയുന്നു, പല ചിന്തകന്മാരും പറയുന്നത് ഒരു ആംഗിളിൽ ചിന്തിക്കുകയാണ് Dhanyamee Jeevitham-ത്തിൽ ചെയ്യുന്നത്, ഒരു ആംഗിളിൽ. അപ്പൊ ശമ്പളം കിട്ടിയാൽ അത് പാപം, പെൻഷൻ കിട്ടിയ പാപത്തിന്റെ മുകളിൽ പാപം എന്നാണ് പറയുക. ഒരു പണിയെടുക്കാതെ വീട്ടിൽ കുത്തിയിരിക്കുക, പണ്ടെന്നോ കുറച്ചു കാലം ജോലിയിൽ ഇരുന്നുണ്ട്, അന്ന് ചിലപ്പോൾ കൈക്കൂലിയും വാങ്ങിയിട്ടുണ്ടാവും. പക്ഷെ അതിനും മരണം വരെ കാശ് സമൂഹത്തിന്റെ കയ്യിൽ നിന്ന് ഈടാക്കുക. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ എത്രമാത്രം കുറച്ച് പണിയെടുത്തിട്ട് കൂടുതൽ കാശ് കിട്ടാൻ നോക്കുക. ഏത് ഭക്ഷിക്കുമ്പോഴും സസ്യങ്ങൾക്കാണെങ്കിലും ജീവൻ ഉണ്ട് എന്ന് കരുതിയാൽ ഏതിനും പാപം എന്നാണോ പറയണത്? അതെ. അപ്പൊ എന്തു വേണം? ഒറ്റ കാര്യം ചെയ്താൽ മതി. വളരെ ചുളിവില് പാപം അങ്ങോട്ട് ഇല്ലാതാക്കാൻ ഒറ്റ വിദ്യയാണ്. പാപം എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ ഉള്ള കാര്യം എന്നാണ്. നന്മകൾക്ക് റിയാക്ഷൻ ഉണ്ടെങ്കിൽ അത് അനുഭവിക്കാൻ ഇവിടെ ജനിക്കണം. അങ്ങനെ ജനിക്കുന്ന ഭാഗ്യവാന്മാരുണ്ട്. അവർ ചെയ്ത നന്മകളുടെ റിയാക്ഷനാണ്. ഏത് കാര്യത്തെയും അങ്ങോട്ട് കോസ്മിക് പവറിന് പരമാത്മാവിന് നിവേദിച്ചു. ഇതാണ് വാക്ക്, സമർപ്പണം. നിവേദിച്ചു, സമർപ്പണം. നിവേദ്യം എന്ന വാക്ക് നമുക്കറിയാമല്ലോ. ക്ഷേത്രത്തിലേക്കുള്ള നിവേദ്യമാണത്. അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞു. ചിലയിടത്തൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് സ്വന്തം കുട്ടിയെ ആ ചടങ്ങിനെ സംബന്ധിച്ച് ഞാൻ ചെറുകഥ എഴുതിയിട്ട് എത്രയോ വർഷമായി. ഏതോ പുസ്തകത്തിൽ നിന്ന് മാതൃഭൂമി ആഴ്ച പോയപ്പോൾ അന്ന് വന്ന ആ കഥ, കഥയുടെ പേര് ഞാൻ മറന്നു. സ്ത്രീകൾ കുട്ടികളെ പരദേവതാ ക്ഷേത്രത്തിൽ പോയിട്ട് കൊണ്ടുപോയി വെക്കുകയാണ്. കുട്ടിയെ കൊടുത്തു പരാശക്തിക്ക്, നമ്മുടെ കുട്ടിയല്ല. അത് കഴിഞ്ഞിട്ട് ദക്ഷിണ അടച്ചു. അത് കഴിഞ്ഞിട്ട് ആ കുട്ടി എടുത്തു. അടിമ കടത്തുക എന്നാണ് പറയുക. ഇന്നും കേരളീയർക്ക് അറിയാവുന്ന കാര്യമാണ് അടിമ കടത്തി. ഇപ്പൊ ആരാ? ദൈവം വളർത്താൻ ഏൽപ്പിച്ചതാണ്. ഈ കുട്ടിയെ ദൈവം വളർത്താൻ ഏൽപ്പിച്ചതാണ്. ശ്രീകൃഷ്ണനെ യശോദയുടെ കയ്യിൽ വളർത്താൻ ഏൽപ്പിച്ചതല്ലേ? വളർത്താൻ ഏൽപ്പിച്ച കഥകളല്ലേ? അർപ്പിച്ചു, അർപ്പിച്ചു, നിവേദ്യം അങ്ങോട്ട് കൊടുത്തു, ആക്കി മാറ്റി, സമർപ്പണം ഒക്കെ സമർപ്പിച്ചു. എന്നിട്ടോ അതിനുശേഷം തിരികെ വാങ്ങി. അത് പ്രസാദമായി. സാദം ആഹാരം അർത്ഥമേ ഉള്ളൂ. തൈർ സാദം, സാമ്പാർ സാദം, ഈ വാക്കൊക്കെ കൂടുതൽ സുപരിചിതമാകുന്ന തീവണ്ടി യാത്ര ചെയ്യുമ്പോൾ പാക്കറ്റിൽ കൊണ്ടുവന്നൊരു തൈര് സാദം, സാമ്പാർ സാദം.
തന്നെ പ്രകർഷേണ, ഓട്ടോമാറ്റിക്കായിട്ട് തനിയെ പ്രകർഷേണയുള്ള ആഹ്ലാദമാണ് പ്രഹ്ലാദൻ. നിങ്ങൾ പ്രഹ്ലാദനാവൂ. ഇപ്പോഴേ ആഹ്ലാദം. എവിടുന്ന് ആഹ്ലാ ആഹ്ലാദത്തിന് നിൽക്കുന്നൊന്നും വേണ്ട. ഇവിടെ എനിക്കിപ്പോ ഇരിക്കുമ്പോ ആഹ്ലാദമാണ്. നിങ്ങൾ ആഹ്ലാദത്തിന് വേണ്ടി അത് വേണം ഇത് വേണമെന്നൊന്നുമില്ല. ഇതിന്റെ പേരാണ് പ്രഹ്ലാദം. പ്രസാദം പ്രകർഷേണയുള്ള സാദമാണ്. ആ സാദത്തില് അഴുക്കില്ല, വേണ്ടാത്ത കാര്യമില്ല, കഴിച്ചാ പാപമില്ല, എല്ലാ ഉത്കർഷവും ഉണ്ടാവും. ഇതാണ് പ്രസാദം. കിട്ടുന്നതിനെ നിവേദനമാക്കി മാറ്റണു, സമർപ്പിക്കണു, തിരികെ പ്രസാദമായി കിട്ടുന്നു. ഇതാണ് ക്ഷേത്രത്തിലെ പ്രസാദം. അധ്വാനിക്കുക, പണം ഉണ്ടാക്കുക, സാധനങ്ങൾ വാങ്ങുക, വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കുക. അമ്മമാര് അത് ആഹാരവസ്തുവാക്കി അവർ വിളമ്പിത്തരുമ്പോൾ അത് പ്രസാദം ആയി മാറി. അമ്മയുടെ കാൽക്കൽ നിവേദിച്ചു. ഇതിൻ്റെ ഒരു രൂപമാണ് ഭാഷയിൽ ഒക്കെ ഭഗവാന്റെ പ്രസാദം ഭഗവാന്റെ പ്രസാദം എന്ന് പറയുന്നതിൽ അവർ ഈ അർത്ഥം മറന്നിട്ടായാലും അല്ലെങ്കിലും ശരി, അത് മുഴുവൻ പ്രസാദം ആണ്. ജനിച്ചു, ആ ജനിച്ചതിന് ശേഷം ഒരു മിനിറ്റ് ആയുസ് കൂട്ടിത്തരാൻ ആർക്കെങ്കിലും കഴിയും? ഏതെങ്കിലും ശാസ്ത്രത്തിന് പറ്റുമോ? ആയുസ് തീരുമ്പോൾ കലികാലം നിൽക്കും. ഇതിനെ നിവേദിച്ചു, സമർപ്പിച്ചു. ആ സമർപ്പിച്ച വ്യക്തികൾ ഇന്നും ഭാരതത്തിലുണ്ട്. നമ്മുടെ നിത്യജീവിതത്തെ കാണാം. അത്തരം ആളുകളെ നമ്മൾ ജീവിതത്തിന് തിരഞ്ഞെടുക്കണം, ഇത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് നല്ല ആളുകളൊന്നും ഇല്ല എന്നാക്ക ചില ഭാഷയൊക്കെ അങ്ങനെ പറയലേ ഉള്ളൂ. നല്ലവരൊക്കെ പണ്ടായിരുന്നു, അവർ ചരിത്ര പുസ്തകങ്ങളിലല്ല. ഈ സമർപ്പണ ബോധത്തോട് കൂട്ടിയിട്ട് ജീവിക്കുന്ന, എല്ലാം നിവേദിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. സമർപ്പിച്ചു, നിവേദിച്ചു, പിന്നെ കിട്ടിയപ്പോ എന്തായി? അത് പ്രസാദം ആയി. പഴയ ചരിത്രങ്ങളുടെ വലിയ മഹർഷിമാര് വിശപ്പ് കൊണ്ട് മരിക്കുന്നുള്ള സ്ഥിതി എത്തി. എന്തെങ്കിലും തരുമോ ചെന്നു. ഒരിക്കലും ഭക്ഷിക്കാൻ പറ്റാത്ത, ഇവര് ഭക്ഷിക്കാത്ത സാധനമാണ് കൊടുക്കുന്നത്.
വയറിൻ്റെ അകത്തെ ആമാശയം അതൊരു ദേവതയാണ്. സമർപ്പിച്ചു, എനിക്ക് ആയുസ് നീട്ടിക്കിട്ടണം. ആയുസ് ഉണ്ടെങ്കിലാണല്ലോ എനിക്ക് ഈശ്വരനെ സ്മരിക്കാൻ പറ്റുക. ആ ആഹാരം വാങ്ങി അവര് ഭക്ഷിച്ച കഥകളുണ്ട്. കൊടുത്തവരെ പിന്നെ ചോദിക്കും, നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ലാത്തതല്ലേ ഇപ്പോ? അതെ, അതില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. ഞാൻ മരിച്ചാൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ ആളുകൾ ഉണ്ടാവില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് ഭക്ഷിച്ചാൽ ഇനി എനിക്ക് വേണ്ട, ആ വിശപ്പിനല്ലേ ഭക്ഷിച്ചിട്ടുള്ളൂ. ഏത് വസ്തുവിനെയും നിവേദിച്ച് സമർപ്പിച്ച് അതിനെ പ്രസാദമാക്കുക, നമ്മുടെ ആയുസ്സിനെ പ്രസാദമാക്കി മാറ്റാം. ബാക്കിയൊക്കെ ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.